ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു ക്ലീനിങ് ടിപ്സും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ഈച്ചയും കൊതുകൊക്കെ അല്ലേ, ഈ ഒരു മഴ സമയത്ത് എല്ലാവരുടെ വീട്ടിലും നേരിടുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ എത്ര വൃത്തിയാക്കി കഴിഞ്ഞാലും ആ ഒരു ഈച്ച ശല്യം മാറാറില്ല. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെയാണ് അത് മാറ്റിയെടുക്കുക എന്നുള്ളൊരു ടിപ്പായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇത് കണ്ടോ, നമ്മുടെ കിച്ചണിൽ നമ്മൾ എത്ര ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും ദാ ഇതേപോലെ ഉറുമ്പും അതുപോലെ ഈച്ച കൊതുകൊക്കെ വന്ന് നിൽക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ചത്തുപോകും കേട്ടോ. നല്ല ക്ലീനായിട്ട് നമുക്ക് നമ്മുടെ കിച്ചണാണെങ്കിലും വീടാണെങ്കിലും ക്ലീനാക്കി വെക്കാനും പറ്റും. പിന്നീട് ഒരിക്കലും ഈച്ച ശല്യം ഉണ്ടാവില്ല. ഈച്ചയാണെങ്കിലും കൊതുകാണെങ്കിലും അതിൻ്റെ ശല്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് മുളകാണ്. മുളകല്ല നമുക്ക് ആവശ്യം, മുളകിൻ്റെ ഞെട്ടാണ് ആവശ്യം കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ നമ്മൾ വീട്ടിലേക്ക് ഇതേപോലെ മുളകൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് നെട്ടൊക്കെ എടുത്ത് കളയുമല്ലോ. അപ്പോൾ ആ ഒരു നെട്ട് കളയാതെ നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്യാവുന്നതാണ്. അതിന് മുന്നായിട്ട് നമുക്ക് ഈ ഒരു മഴ സമയത്തൊക്കെ പെട്ടെന്ന് തന്നെ മുളക് കേടുവരാറുണ്ട് അല്ലേ. അപ്പോൾ അത് കേടുവരാതിരിക്കാനായിട്ട് നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവന്ന് കഴിഞ്ഞാൽ തന്നെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷം അത് നമുക്കൊരു ടിഷ്യൂ, ഒരു പേപ്പറിലോ അല്ലെങ്കിൽ ഒരു ടവല് തുണിയിലോ എന്തെങ്കിലും വിരിച്ചിട്ടൊന്ന് ഉണക്കാനായിട്ട് വെക്കുക കേട്ടോ. ഉണക്കാനെന്ന് പറഞ്ഞാൽ വീടിനകത്ത് തന്നെ നമുക്ക് ആ ഒരു വെള്ളം ഒന്ന് വാർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളം തുണിയൊക്കെ നന്നായിട്ടത് വലിച്ചെടുക്കും കേട്ടോ. അതിനുള്ള വെള്ളമൊക്കെ വലിച്ചെടുക്കും. പിന്നെ നമുക്ക് അതിൽ നിന്നും ഇതിൻ്റെ ഇതുപോലെ അതിൻ്റെ നെട്ടുണ്ടല്ലോ അതൊന്ന് വേർപെടുത്തി എടുത്തതിന് ശേഷം നമുക്ക് നല്ലൊരു കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നാൾ നമുക്ക് മുളക് കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിതിൻ്റെ മുളകിൻ്റെ ആ ഞെട്ടിയൊക്കെ എടുക്കുകയാണ്. അപ്പോൾ എല്ലാം ഇതും നമുക്കിതുപോലെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇത് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെള്ളമാണ് നമുക്ക് ഈ ഈച്ചയും കൊതുകും അതിനെയൊക്കെ തിരുത്താനായിട്ട് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതിലേക്ക് ഞാനിതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് അരിച്ചൊഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒന്ന് ചൂടൊന്ന് ആറിയതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ നല്ലതുപോലെ തിളച്ചത് ഞാനതുപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു വെള്ളത്തിലേക്ക് നമുക്ക് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. ഒരു അര രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണോളം നമുക്ക് വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് എത്രയും മതിയാവും കേട്ടോ. ഞാനത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കി എടുക്കാം. ഇത്രയേ ഉള്ളൂ, വേറെ ഒരു ചേരുവകളൊന്നുമില്ല. ഇത് മാത്രം മതി നമുക്ക് ഈച്ചയാണെങ്കിലും കൊതുകാണെങ്കിലും തുരത്താനായിട്ട്. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു സ്പ്രേ ബോട്ടിലാക്കി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ദാ ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിൽ എടുക്കുക, അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും അതുപോലെ ഈച്ച പ്രാണികളൊന്നും വരാതിരിക്കാനായിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം നമുക്ക് കിച്ചൻ്റെ കൗണ്ടർ ടോപ്പ് ആണെങ്കിലും എവിടെയാണോ ഉറുമ്പും അതുപോലെ ഈച്ചൻ്റെ ശല്യമൊക്കെ ഉള്ളത്, കൊതുകിൻ്റെ ചെറിയ ചെറിയ കൊതുകുകളൊക്കെ ഉണ്ടാവില്ലേ, പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് ഈ ഒരു ടിപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ കിച്ചണിൻ്റെ ഈ ഒരു കൗണ്ടർ ടോപ്പും എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിൻ്റെ ആണെങ്കിലും ബെഡ്റൂമിൻ്റെ ആണെങ്കിലും ജനലിൻ്റെ ആ സൈഡൊക്കെ നന്നായിട്ട് ഉറുമ്പിൻ്റെ ആ ഒരു നനവ് കൊണ്ട് ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതൊന്ന് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്കത് തുരത്താനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ഞാനിത് വെച്ചിട്ട് നമ്മുടെ സ്റ്റൗ ഉണ്ടല്ലോ, ഗ്യാസ് സ്റ്റൗ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്യാണ് കേട്ടോ. നന്നായിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടും. നമ്മൾ വിനാഗിരിയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ആ ഒരു സ്മെല്ല് ആ ഒരു ഈച്ചകൾക്കും കൊതുകുകൾക്കൊന്നും പറ്റില്ല. പിന്നെ നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഭക്ഷണ സാധനങ്ങളൊക്കെ ചിന്തിയിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തൊക്കെ ഈച്ചയും കൊതുകൊക്കെ വന്നിരിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ മാറി കിട്ടും കേട്ടോ, നല്ല ക്ലീനായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ അതും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അതുപോലെ തന്നെ രാത്രി കിടക്കാൻ നേരം നമ്മുടെ സിങ്ക് ഉണ്ടല്ലോ, അതിലേക്ക് പാറ്റ ശല്യം ഉണ്ടാവാറുണ്ട്. അതിന് ഇതിൽ അടിപൊളിയാണ് കേട്ടോ. രാത്രി കിടക്കാൻ നേരം നമ്മളിതുപോലെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് കിടക്കുകയാണെങ്കിൽ അതിൻ്റെ ശല്യം ഇല്ലാതെ ഇല്ലാതെ ആവും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ടാണ്. അതുപോലെ തന്നെ ആ ജനലുകളുടെ ആ ഒരു സൈഡൊക്കെ നല്ല ഈർപ്പമുള്ള ഭാഗത്തൊക്കെ ഞാൻ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കൊതുകും ഈച്ചയൊന്നും വരാതിരിക്കാനായിട്ട്. അതുപോലെ തന്നെ ഇത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ പല്ലിയുടെ ആ ഒരു ശല്യം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ തുടയ്ക്കുന്ന ആ ഒരു വെള്ളത്തിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ ഒരു ലിക്വിഡ് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് തറയൊക്കെ അതുപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ തറയിലൊക്കെ ഈച്ച വന്നിരിക്കുന്ന ശല്യമൊക്കെ ഒന്നും ഉണ്ടാവില്ല, ഉറുമ്പരിക്കുക ഈ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് ഞാൻ ഈ ഒരു ഭാഗത്തൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് തുടച്ചെടുക്കുകയാണെങ്കിൽ പിന്നീട് ഒരിക്കലും ഈച്ച ആ ഒരു ശല്യമൊന്നും ഉണ്ടാവില്ല. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ഇതാ നന്നായിട്ട് തുടച്ചൊക്കെ ഡ്രൈ ആയിട്ടുണ്ട് കണ്ടോ, ഒരു ഈച്ച പോലും ഈ ഒരു ഭാഗത്തൊന്നും ഇല്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. അത്
അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാവരും വാങ്ങിക്കുന്ന ഈച്ചയെ തുരത്താനായിട്ട് വാങ്ങിച്ച് നല്ല റിസൾട്ട് കിട്ടിയ ഒരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് വാങ്സ് ഫിറ്റ് നമുക്ക് ഫ്ലിപ്കാർട്ടും ആമസോണിൽ നിന്നൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ എങ്ങനെ ഉപയോഗിക്കണം എന്നൊക്കെ ഇതിൻ്റെ ബാക്കിൽ തന്നെ നമുക്ക് വാങ്ങിക്കുന്ന ആ ഒരു കവറിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വാങ്ങിച്ച് ഉപയോഗിക്കാത്തവരൊന്ന് ഉപയോഗിച്ച് നോക്കുക. ഞാനിപ്പോൾ ഓർഡർ ചെയ്തിട്ട് എനിക്ക് പ്രൊഡക്റ്റ് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ ആ വീഡിയോ ചെയ്യാം. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടതിൽ നമുക്ക് മനസ്സിലായത് നന്നായിട്ട് യൂസ്ഫുള്ളായി എന്നുള്ളതാണ്. അപ്പോൾ വാങ്ങിക്കാൻ പറ്റിയാൽ ഒന്ന് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ടും കൂടെ ഒന്ന് പറയുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.